Hello guys, welcome back to Kutty Dhyanu vlog. അപ്പോൾ നമ്മൾ ഇന്ന് ഒന്ന് വൈകുന്നേരം ഒന്ന് അക്കരെ വരെ പോവാണ് കേട്ടോ. എൻ്റെ ഒരു ടോപ്പ് തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ദാനത്തിനായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനായിട്ട് കഥയൊക്കെ പറയാൻ ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ പോയാലും അവനെ കൊണ്ടായിരിക്കും പോകുന്നത് കേട്ടോ.
മോനെ വണ്ടി വരുവേ.
ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങ് പോകും കേട്ടോ.
വേണ്ട.
അങ്ങനെ പോയപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ മരത്തിൽ വലിയൊരു തേനീച്ചക്കൂട് കേട്ടോ. ഞാൻ ദാനേട്ടനെ അത് കാണിച്ചു കൊടുത്തു.
എന്താ
അവനറിയായിരുന്നു അവിടെ ഉണ്ടെന്ന്, പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നു. കുറേ നേരം ആളിങ്ങനെ അതിലൊക്കെ നോക്കി നിന്നു കേട്ടോ. എന്താ അതൊന്നും വലിയ പിടുത്തമില്ലെങ്കിലും കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് കളിക്കാനൊക്കെ വരുമായിരുന്നു കേട്ടോ. കുട്ടിയും കോലും സാറ്റും ഒക്കെ ഭയങ്കര നൊസ്റ്റു ഫീലൊക്കെയാണ്. പക്ഷെ ഇപ്പം എല്ലാം ചെള്ളയൊക്കെ കയറി ആരും നടക്കാതെ പിള്ളേരൊന്നും അങ്ങനെ പറമ്പിലൊന്നും ഇറങ്ങാതെയൊക്കെ കാടൊക്കെ പിടിച്ച് നമ്മുടെ ഇങ്ങോട്ടൊക്കെ കൂടുതലും കാടാണ് കേട്ടോ കൂടുതൽ. ഇതേ അപ്പോൾ നമ്മൾ പാലം കയറി പോവാണ്. നമ്മൾ വെള്ളം കാണിച്ച സ്ഥലത്തൊക്കെ വെള്ളമൊക്കെ പറ്റി. അത് ഇതൊക്കെ ഞങ്ങളുടെ പഴയ ട്യൂഷൻ സെൻ്റർ ആട്ടോ. അവിടേക്ക് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആളുകൾ ഹിന്ദിക്കാരൊക്കെയാണ് താമസിക്കുന്നത്. നമ്മുടെ വീട് ശരിക്കും ഈ തോട് കണ്ടോ, ഈ തോട് നമ്മുടെ ബാക്കിലൂടെ പോകുന്ന കേട്ടോ.
പിന്നെ വേറെ സ്ഥലം കേട്ടോ, കാടൊക്കെ പിടിച്ച് നോക്ക്.
നമ്മുടെ വീടിൻ്റെ ബാക്കിലൂടെ പോകുന്ന തോടാണ്. പക്ഷേ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ കുറച്ച് ദൂരം പോലെ തോന്നും. പക്ഷെ അക്കരെ ഇക്കരെയാണ് വീട്. തോടിന് അക്കരെ ഇക്കരെയാണ് ഞങ്ങളുടെ വീട്. പക്ഷേ കറങ്ങി വരുമ്പോൾ ഒത്തിരി ദൂരം പോലെ തോന്നും. ഇവിടെയൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഒരു വീടിൻ്റെ വീടാണ് ഇപ്പോൾ കാണിച്ചത്. ഇത് വേറെ ഫ്രണ്ടാണ്. ഇവിടെ അവളുമാർ രണ്ടുപേരും, ഒരാൾ നേഴ്സാണ്, പിന്നെ ഒരുത്തി ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലുണ്ട്.
അക്കുവേ
പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മൾ തയ്ക്കാൻ വന്നത് രജനി ചേച്ചി എടുക്കാൻ. അങ്ങനെ നമ്മൾ തയ്ക്കാനൊക്കെ അളവെല്ലാം കൊടുത്തു. കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ചേച്ചി ഇവിടെ വന്നാൽ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകത്തുള്ളൂ കേട്ടോ. ഞാനേട്ടൻ പറഞ്ഞു കൊച്ചപ്പോൾ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വാ, വാങ്ങിച്ചിട്ട്. ഞാൻ പറഞ്ഞു ഇപ്പോഴല്ല അപ്പാന്നൊക്കെ പറഞ്ഞു ഇപ്പുറത്ത് ഇവിടെ അപ്പം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
ഇത് നീ പൊട്ടിക്കരുത്, വീട്ടിലെടുത്തിട്ട് വീട്ടിലെടുത്ത് കഴിക്കട്ടെ.
അത് പറഞ്ഞു ആടി സാധനം തരാനായിട്ട് സപ്പോട്ട അവരെ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പഴുത്തതാണോ ഇങ്ങനത്തെ ആണോ? ഇത്ര മാത്രമോടി
നമ്മുടെ നാട്ടിലൊന്നും അധികം ഇതങ്ങനെ ഇല്ല. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് പച്ചയാണ് കേട്ടോ. ഭയങ്കര ഒരു കവറപ്പ്, നമ്മൾ കശുവണ്ടി കഴിക്കുന്ന ഒരു കവർപ്പാണ് പച്ചയ്ക്ക്.
കറ
അവൾ ഫ്രിഡ്ജിൽ നിന്ന് പഴുത്ത ഒരെണ്ണം എടുത്തു ദാനേട്ടൻ വീണപ്പോൾ താഴെ പോയില്ല, അത് കാണിക്കുവാണ്.
അക്കനെ അക്കടെ ഈ കറയുള്ളത്
എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞ് ഓടുക. അങ്ങനെ നമ്മൾ അവൾ പാലത്തിൻ്റെ അവിടം വരെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അക്കനെ നീ യൂട്യൂബിലിട്ട് വൈറലാക്കാൻ.
ഏകദേശം സന്ധ്യ ആവാറായി, ദീപാരാധനയുടെ നട അടയ്ക്കുന്ന സമയമൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിൽ പോന്നു. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.